ഹലോ, Saji's Kitchen ഇലേക്ക് എല്ലാവർക്കും സ്വാഗതം. വീട്ടിൽ സേമിയ മേടിച്ചതിരിക്കുന്നുണ്ടോ? എങ്കിൽ ഈ രണ്ട് വിഭവങ്ങളും ഒന്ന് തയ്യാറാക്കി നോക്കിക്കോളൂ കേട്ടോ. ഭയങ്കര ടേസ്റ്റാണ്, വളരെ എളുപ്പമാണ് തയ്യാറാക്കാനായിട്ട്. ഒന്ന് മധുരമുള്ളതും ഒന്ന് ചെറിയ എരിവുള്ളതുമാണ്. അപ്പോൾ അതെങ്ങനെയാണെന്ന് നോക്കാം. ഹലോ, Saji's Kitchen ഇലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ സേമിയ കൊണ്ട് തയ്യാറാക്കുന്ന രണ്ട് വിഭവങ്ങളാണ് തയ്യാറാക്കുന്നത്. ഒന്ന് മധുരമുള്ളതും ഒന്ന് എരിവുള്ളതും. അപ്പോൾ ആദ്യം മധുരമുള്ളത് റെഡിയാക്കാം. അപ്പോൾ ഒരു നോൺ സ്റ്റിക്ക് പാത്രം വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് കുറച്ച് നെയ്യ് ചേർത്ത് കൊടുക്കാം. നെയ്യ് ചൂടായിട്ടുണ്ട്. ഇതിലേക്ക് കുറച്ച് കശുവണ്ടി, കുറച്ച് ബദാം, ഇതൊന്ന് ചെറുതായിട്ട് കളർ മാറി വരുമ്പോൾ നമുക്ക് കുറച്ച് മുന്തിരി, ഉണക്കമുന്തിരി ചേർത്ത് കൊടുക്കാം. എല്ലാം മൂത്ത് കഴിഞ്ഞു. ഇത് മാറ്റി വയ്ക്കാം. ഇതിവിടെ മാറ്റി വയ്ക്കാം. ഇനി സെയിം നെയ്യിൽ തന്നെ നമുക്ക് സേമിയ, ഇത് സേമിയ തിന്നായിട്ടുള്ള സേമിയയാണ്. ചെറുതായിട്ടൊന്ന് പൊടിച്ചിട്ട്, അധികം പൊടിക്കണ്ട, ചേർത്ത് കൊടുക്കാം. ഇത് പെട്ടെന്ന് നിറം മാറും കേട്ടോ. അതുകൊണ്ട് തീ നല്ലോണം കൺട്രോൾ ചെയ്യണം. നെയ്യ് കൂടുതൽ വേണമെങ്കിൽ നെയ്യ് കൂടുതൽ ചേർക്കാം. ഞാനിപ്പോൾ അധികം നെയ്യ് ചേർക്കുന്നില്ല. ആ നേരത്തെ ചേർത്ത ആ നെയ്യ് തന്നെയാണ് ഞാനിപ്പോൾ തയ്യാറാക്കുന്നത്. ഞാൻ ഫ്ലെയിം വളരെ കുറച്ച് വെച്ചിട്ടുണ്ട്, കാരണം ഇത് പെട്ടെന്ന് കരിഞ്ഞു പോകും. അപ്പോൾ അത് പ്രത്യേകം ശ്രദ്ധിക്കണം. ഇതുപോലെ തിന്നായിട്ടുള്ള സേമിയാണെങ്കിൽ ഈ ഫ്ലെയിം നല്ലോണം കുറച്ച് വെച്ചിട്ട് വേണം ഇത് വറുക്കാനായിട്ട്. എല്ലാ ഭാഗത്തും മുരിക്കാൻ വേണ്ടിയിട്ട് ഒന്നിങ്ങനെ കട്ട പിടിച്ച് കിടക്കുന്നുണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് വെടിയിച്ച് നല്ലൊരു ഗോൾഡൻ കളറാവുന്നത് വരെ ഇങ്ങനെ മൂപ്പിക്കണം, ചെറിയ ചൂടിൽ. നല്ല ഗോൾഡൻ കളറായിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കുറേശ്ശെ കുറേശ്ശെ ഒരു കാൽ കപ്പ് എടുത്താൽ മതി പാല്. കാൽ കപ്പ് പാല് ചേർത്ത് ഒന്ന് ഇളക്കി കൊടുക്കാം.
പാലൊഴിച്ചതിന് ശേഷം ആ ചെറിയ തീയിൽ തന്നെ ഇളക്കിക്കൊണ്ടിരിക്കുക. അപ്പോൾ കുറച്ച് കഴിയുമ്പോൾ പാലൊക്കെ വറ്റി നല്ല ഡ്രൈ ആയിട്ടുണ്ടാവും.
ഇനി ഇതിലേക്ക് പഞ്ചസാര ചേർത്ത് കൊടുക്കാം. ഒരു 2 ടേബിൾ സ്പൂണോളം പഞ്ചസാര ചേർത്തിട്ടുണ്ട്. പിന്നെ ഒന്ന് ചൂട് കൂട്ടി കൊടുക്കാം.
പഞ്ചസാര എല്ലാം ഒന്ന് നന്നായിട്ട് മെൽറ്റാവുന്നത് വരെ ഇളക്കി കൊടുക്കാം. ഇതിലേക്ക് 2 ഏലക്ക പൊടിച്ചത് ചേർത്ത് കൊടുക്കാം. ഇത് ഓഫ് ചെയ്യാം. ഇതിലേക്ക് നമ്മൾ വറുത്ത് വെച്ച നട്ട്സും മുന്തിരിയൊക്കെ ചേർത്ത് കൊടുക്കാം. പെട്ടെന്ന് റെഡിയാക്കാൻ പറ്റിയ ഒന്നാണിത്. 1-2 മിനിറ്റിനുള്ളിൽ നമുക്കിത് പെട്ടെന്ന് തയ്യാറാക്കാം. തീയൊക്കെ വളരെ കൺട്രോൾ ചെയ്തിട്ട് വേണം ചെയ്യാനായിട്ട്. അപ്പം ഇത്രയേ ഉള്ളൂ. ഭയങ്കര ടേസ്റ്റാണ് കഴിക്കാനായിട്ട്. നെയ്യ് കൂടുതൽ വേണ്ടവർക്ക് നെയ്യ് ചേർക്കാം കേട്ടോ. ഞാനിപ്പോൾ നെയ്യ് വളരെ കുറച്ചാണ് യൂസ് ചെയ്തിട്ടുള്ളത്. ഇതൊരു പാത്രത്തിലേക്ക് മാറ്റാം. ഇപ്പം നല്ല സേമിയ കൊണ്ട് തയ്യാറാക്കാൻ പറ്റുന്ന, വളരെ എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റുന്ന ഒരു സ്വീറ്റ് ഡിഷ് റെഡി ആയിട്ടുണ്ട്.
അടുത്തതായിട്ട് സേമിയ ഉപ്പുമാവാണ് തയ്യാറാക്കുന്നത്. അപ്പോൾ അതിന് മുമ്പായിട്ട് കുറച്ച് കപ്പലണ്ടി 1 ടീസ്പൂൺ വെളിച്ചെണ്ണയിൽ വറുത്ത് മാറ്റി വയ്ക്കാം. ഇനി ഉപ്പുമാവ് തയ്യാറാക്കാം.
പാൻ ചൂടായിട്ടുണ്ട്. ഇതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ ചൂടായിട്ടുണ്ട്. ഇതിലേക്ക് ഒരു അര ടീസ്പൂൺ ഉഴുന്ന് പരിപ്പിട്ട് കൊടുക്കാം. ഇതിലേക്ക് അര ടീസ്പൂൺ കടുക്. കടുക് പൊട്ടിക്കഴിഞ്ഞു. ഇനി 2 വറ്റൽമുളക് ഇതിലേക്ക് വേപ്പില ചേർത്ത് കൊടുക്കാം. വേപ്പില പൊട്ടിക്കഴിയുമ്പോൾ ഒരു ചെറിയ സവാള ചെറുതാക്കി അരിഞ്ഞത്, ഒന്നോ രണ്ടോ പച്ചമുളക് ചെറുതാക്കി അരിഞ്ഞത്, ഇഞ്ചി ചെറുതാക്കി അരിഞ്ഞത് ഒന്ന് വാട്ടി കൊടുക്കാം. ഇതിലേക്ക് ഒരു പകുതി ക്യാപ്സിക്കം അരിഞ്ഞത്, ഒരു മീഡിയം തക്കാളി. തക്കാളിയുടെ അളവ് ഞാനിപ്പോൾ കുറച്ച് കൂടുതൽ എടുത്തിട്ടുണ്ട്. എനിക്കിഷ്ടമാണ് തക്കാളി കൂടുതൽ വരുന്നത്. അപ്പോൾ അത്ര തക്കാളി ആവശ്യമില്ലെങ്കിൽ ഒരു ചെറിയ തക്കാളിയിൽ മതി കേട്ടോ. കുറച്ചിങ്ങനെ പുളി വരുമ്പോൾ നല്ല ടേസ്റ്റ് തോന്നാറുണ്ട്.
അപ്പം ഇതിലേക്ക് ചേർക്കുന്ന സേമിയ ഈ ചെറിയ തിന്നായിട്ടുള്ള സേമിയയാണ്. ഇത് ഓൾറെഡി വറുത്തതാണ്, വറുത്തിട്ട് കിട്ടുന്നതാണ് പാക്കറ്റിൽ. അപ്പോൾ പ്രത്യേകം വറുക്കേണ്ട ആവശ്യമൊന്നുമില്ല. വറുക്കാത്ത സേമിയ കുറച്ച് തിക്കായിട്ടുള്ള സേമിയ ഉണ്ടല്ലോ, ഈ സ്റ്റിക്കൊക്കെ കുറച്ച് തിക്കായിട്ടുള്ളത്, അതാകുമ്പോൾ ഒന്ന് വറുത്തിട്ട് വേണം ഉപ്പുമാവ് തയ്യാറാക്കാനായിട്ട്. എന്ത് തയ്യാറാക്കുമ്പോഴും അതൊന്ന് വറുത്തിട്ട് വേണം ചെയ്യാനായിട്ട്. തക്കാളിയൊക്കെ ഒന്ന് ചെറുതായിട്ട് വാടിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് സേമിയ ചേർത്ത് കൊടുക്കാം. ഇതൊരു 100 ഗ്രാം സേമിയ ഉണ്ട് കേട്ടോ. ഇനി ഇതിലേക്ക് ഉപ്പ് ചേർക്കണം. ഒരു 1/4 ടീസ്പൂണ് കുറച്ച് കൊടുത്തു. ഇനി ഇതിലേക്ക് ഒരു അല്പം പഞ്ചസാരയും കൂടെ ചേർക്കുന്നുണ്ട്. ഒരു പ്രത്യേക ടേസ്റ്റാണത്. ഒരു കുറച്ച് മതി കേട്ടോ, ഒരു അര ടീസ്പൂൺ. ഇതെല്ലാം കൂടെ മിക്സ് ചെയ്യാം. മിക്സ് ചെയ്യാൻ കുറച്ച് പാടാണ്. തീയൊന്ന് കുറച്ച് വെക്കാം. ഇതിലേക്ക് കുറച്ച് വെള്ളം, ഇതൊരു 1/4 കപ്പ് വെള്ളമുണ്ട്, കുറേശ്ശെ കയ്യിലെടുത്തിട്ട് ഒന്നിങ്ങനെ തെളിച്ച് കൊടുക്കും. സേമിയൊക്കെ കുറച്ചൊന്ന് സോഫ്റ്റ് ആയിട്ടുണ്ട്. ഈ ഒരു 10-30 സെക്കൻഡ് ഒന്ന് മൂടി വയ്ക്കാം. 30 സെക്കൻഡ് കഴിഞ്ഞിട്ടുണ്ട്, തുറക്കാം. ഇങ്ങനെ കട്ടായിട്ട് കിടക്കുന്നതൊക്കെ ഒന്ന് ഇതുപോലെ ഒരു ഫോർക്ക് കൊണ്ടും ചെയ്യാം കേട്ടോ. ഫോർക്ക് കൊണ്ടാകുമ്പോൾ പെട്ടെന്ന് ഇങ്ങനെ വിടിയിച്ചിടാം. പക്ഷേ നോൺ സ്റ്റിക്ക് പാത്രങ്ങൾ ഫോർക്ക് വെച്ച് ചെയ്യുമ്പോൾ അടിയിൽ പോറൽ വന്നാൽ പിന്നെ ആ പാത്രത്തിൻ്റെ ഉപയോഗം കഴിയും. അപ്പം അതുകൊണ്ടാണ് ഞാൻ ഫോർക്ക് എടുക്കാത്തത്. ഉപ്പൊക്കെ കറക്റ്റാണ് നോക്കണം. ഇനി നമ്മൾ കഴിക്കുന്ന നേരത്താണ് ആ കപ്പലണ്ടി നിലക്കടല വറുത്തത് ചേർക്കാൻ പാടുള്ളൂ. കാരണം ആദ്യമേ ചേർത്ത് വെച്ചാൽ അത് തണുത്ത് പോകും. അപ്പോൾ കഴിക്കുന്ന നേരത്ത് മേലെ വിതറിയിട്ട് കഴിക്കാം, മല്ലിയിലും വിതറി കഴിക്കാം. എല്ലാം നല്ല വിട്ട് വിട്ട് കിടക്കുന്നുണ്ട്. ഇത് ഓഫ് ചെയ്യാം. ഇതിലേക്ക് കുറച്ച് മല്ലിയിലയും കൂടി ഇടാം.
ഇനി മൂടി അവിടെ ഇരുന്നോട്ടെ. ഇതിലേക്ക് ഈ കപ്പലണ്ടി വറുത്ത് വെച്ചത് ചേർക്കാം. അപ്പോൾ കഴിക്കാൻ പോകുന്ന നേരത്ത് ചേർത്താൽ മതി കേട്ടോ. ഞാനിപ്പോൾ കഴിക്കാൻ പോവാണ്. ഞാൻ കുറച്ച് ബാക്കി വെച്ചിട്ടുണ്ട്, ഒന്ന് ഗാർണിഷ് ചെയ്യാൻ വേണ്ടിയിട്ട് കുറച്ചെടുത്ത് വെച്ചിട്ടുണ്ട്. ഇതും കൂടെ മിക്സ് ചെയ്യാം. അപ്പോൾ നല്ല അടിപൊളി സേമിയ ഉപ്പുമാവ് റെഡി ആയിട്ടുണ്ട്. ഇനി ഇതൊരു പ്ലേറ്റിലേക്ക് മാറ്റാം. ഇതിലേക്ക് കുറച്ച് കപ്പലണ്ടി വിതറി കൊടുക്കാം. കുറച്ചുകൂടെ മല്ലിയില. അപ്പോൾ സേമിയ കൊണ്ട് തയ്യാറാക്കുന്ന രണ്ട് ഡിഷും റെഡി ആയിട്ടുണ്ട്. നല്ല സൂപ്പർ ടേസ്റ്റാണ് കേട്ടോ. ഒന്ന് ഇത്.